അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ ഡെങ്കിപ്പനി കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊതുക് വഴിയാണല്ലോ ഡെങ്കിപ്പനി സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കൊതുക് നിവാരണത്തിനുള്ള ഫോഗിങ് നടത്തുവാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മുടെ വീടുകളിലൊക്കെ വരികയും വീടും പരിസരമൊക്കെ ചെക്ക് ചെയ്യുകയും കൊതുക് വളരുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, നമ്മുടെ വീടും പരിസരമൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കണം. എന്തെങ്കിലുമൊക്കെ ടിന്നിലോ അല്ലെന്നുണ്ടെങ്കിൽ ചിരട്ട, മുട്ടയുടെ ഷെല്ല്, ചെടിച്ചട്ടിയിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുമല്ലോ. അപ്പോൾ അതിനകത്തൊക്കെ കൊതുക് വളരും. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുകയും അത് അമർത്തിക്കളയുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ പാഴ്ചെടികളൊക്കെ വളരുന്നതൊക്കെ നശിപ്പിക്കണം. അതിനകത്തൊക്കെയാണ് കൂടുതലായിട്ട് കൊതുക് കൂട്ടമായിട്ട് വസിക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ അതൊക്കെ നശിപ്പിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ സന്ധ്യയപ്പോഴത്തേക്ക് അനിയന്മാരുടെ പിള്ളേരും നാത്തൂൻ്റെ പിള്ളേരും എല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മോള് ജോലിയും കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 7 മണി 7:30 ആയിട്ടുണ്ട് ഈ സമയമേ. അപ്പോൾ ഞാൻ വിളക്കൊക്കെ വെച്ചൊക്കെ നിൽക്കുവാണ്. ആ സമയത്ത് പിള്ളേരെല്ലാവരും കൂടെ അവരങ്ങനെ സെറ്റ് ഔട്ട് നിൽക്കുകയാണ്. വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ചെന്നപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ അതിൽ നിന്ന് അങ്ങോട്ട് തെന്നി മാറിയൊക്കെ നിൽക്കുന്നുണ്ട്.
എടാ, അത് അന്നേരം നിങ്ങളൊക്കെ കാണിക്കത്തുള്ളൂ. ഇപ്പഴേ കാണിച്ച അതിന്റെ ഒരു ഭംഗി കളയും.
നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാം. വാതിലടയ്ക്കട്ടെ. താക്കോലകത്തായിപ്പോയി. ഷോക്കേസ് തുറന്നിട്ടിട്ടുണ്ട്, അതിനകത്ത് പല്ല് കയറും ഇനി. പിള്ളേരെ ഞാൻ വരട്ടെ.
പുലികളി.
ഇറങ്ങാം നമുക്ക്. വാ മക്കളെ പോകാം. ഇരുട്ടത്തുള്ള വീഡിയോയാണ്, എല്ലാവർക്കും നേരെ നിൽക്കാം. ബാ പിള്ളേരെ, ഇരുട്ടത്ത് നടക്കുക.
ഈശോ.
അതപ്പം അവിടുന്ന് തന്നെ എടുക്കണം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ കല്യാണം വിളിക്കാനുള്ള ലിസ്റ്റൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ 3 ദിവസം എടുത്ത് കേട്ടോ ഓരോ ഏരിയ തിരിച്ച് ലിസ്റ്റൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അനിയന്മാരും അനിയത്തിമാരും ഞാൻ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ലിസ്റ്റൊക്കെ തയ്യാറാക്കിയത്. അതുപോലെ നമ്മുടെ കാർഡ് അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കല്യാണം വിളിക്കാനായിട്ടൊക്കെയുള്ള കാർഡൊക്കെ ഒന്ന് കവറിലാക്കിയൊക്കെ വെക്കുവാണ് കേട്ടോ. അപ്പോൾ കല്യാണ ഡേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കല്യാണം സെപ്റ്റംബർ 5-ാം തീയതിയാണ് കേട്ടോ. കല്യാണം നമ്മുടെ ചിങ്ങം മാസത്തിൽ 20-ാം തീയതി. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് കവറിലൊക്കെ ആക്കുവാണ് കേട്ടോ. അപ്പോൾ അനിയന്മാർ രണ്ടുപേരും ഉണ്ട്, അനിയത്തിമാർ, പിള്ളേർ എല്ലാവരും ഉണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കവറിലാക്കാനും ഒക്കെ ആയിട്ട്. നമ്മുടെ കുഞ്ഞൂട്ടി ഇരുന്ന് കവറ് ഞങ്ങൾ കവറിലാക്കി വെച്ച് കഴിയുമ്പോൾ കുഞ്ഞൂട്ടി ഇരുന്ന് ഏതാണ്ട് 50 50 കാർഡ് വീതം ഇങ്ങനെ എണ്ണി കുഞ്ഞു അടുക്കി അടുക്കി വെക്കുവാണ് കേട്ടോ. കുഞ്ഞു വലിയ ത്രില്ലിലാണ് അങ്ങനെ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ കവറിലാക്കി ഒക്കെ വെക്കാനായിട്ട് പറ്റി. പിന്നെ അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇരുന്ന് ഓരോ കാർഡൊക്കെ കവറിലാക്കുന്നുണ്ട്. പക്ഷേ അത് തീർത്ത് ഉള്ളിലോട്ട് കയറുന്നില്ല അമ്മ ചെയ്തിട്ടേ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നതൊക്കെ അങ്ങനെ നോക്കിയിരിക്കുവാണ് അമ്മ.
കൂടുതൽ സമയം എടുക്കും.
ആ, ഒരു മിനിറ്റ് എടുക്കുക.
കുഞ്ഞുട്ടി ചെയ്യുന്ന സമയം.
അത് കടന്നേക്കളത് കടിച്ചു പറിച്ചു.
ഈ ശരിയാണല്ലോ തന്നെ.
ആ, അതല്ലേ. ഒരെണ്ണത്തെ രണ്ടെണ്ണമൊക്കെ വെച്ച് ചേച്ചി നിർത്തി വെച്ച് തന്നിരിക്കുകയാണ് പോയി.
കള്ളപ്പരിപാടി നടക്കുന്നത്. പക്ഷേ ഇതിവിടെ പൊട്ടിപ്പൊളിച്ച് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ച് ഇതൊരു മടക്ക് കണ്ടാ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വേണം.
നിർമ്മല സ്റ്റേഷനറി കിടപ്പുണ്ട്.
എന്നിട്ട് ഇത് കവറല്ലേടാ?
ഈ വെള്ള പേപ്പർ എഴുതി നമുക്ക് ഇടാം.
എടാ, എത്ര എണ്ണമുണ്ട്?
16.
36. അതിങ്ങതാ.
ഇതാണ് ഇത്ര നേരം അച്ഛനെ ഞാനും പറഞ്ഞോണ്ടിരുന്നത്.
ഇതിനകത്തൊക്കെ സ്കെയിൽ കയറി പോയി, ഏതാണെന്ന് അറിയാൻ പറ്റില്ല.
എന്റെ സ്കെയിൽ എനിക്ക് തന്നില്ലെങ്കിലാ.
സ്കെയിലേതോ ഒരു കാർഡിൽ വെച്ചിട്ടുണ്ട്.
ഏതെങ്കിലും വീട്ടിൽ കിട്ടൂടോ തങ്കം?
കല്യാണം വിളിക്കുന്ന ആൾക്കാർക്ക് ഒരു സ്കെയില് ഫ്രീ.
ഇട്ട് കഴിയുമ്പോ
പിന്നെ മറ്റേ ചേട്ടൻ ഫോട്ടോ വെച്ച് കവർ കൊടുത്ത പോലെ.
ഏതിനകത്താണ് പെട്ടുപോയെന്നറിയാൻ
4, 5,
തങ്കത്തിലെ സ്കെയിൽ.
6.
അങ്ങനെ ഒരു 1.5 മണിക്കൂർ എടുത്ത് കേട്ടോ നമ്മൾ കവറിലെല്ലാം ആക്കിയൊക്കെ എല്ലാവരും കൂടി ഇരുന്നതുകൊണ്ട് കാര്യം പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞു. അങ്ങനെ കവർ നമ്മൾ വിളിക്കാനുള്ള വെഡ്ഡിങ് ലെറ്ററൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് വിളിയൊക്കെ ആരംഭിച്ചാൽ മതി കേട്ടോ. പിന്നെ അതിനൊക്കെ ശേഷം ഞാൻ എന്താ വന്നിട്ട് രാത്രി തന്നെ ഒരു കഷ്ണം ഇളവങ്കി എടുത്തിട്ട് മോര് കാച്ചി വെക്കാൻ പോവുകയാണ്. അപ്പോൾ മോൾക്ക് വെളുപ്പിന് ചോറ് കൊടുത്തു വിടണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് മോര് കാച്ചാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇളവങ്ക ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, ഒരാഴ്ച കഴിഞ്ഞ ഇളവങ്കയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിങ്ങനെ ഞാൻ വെച്ചിരിക്കുന്നുണ്ടല്ലോ ടിഷ്യൂ പേപ്പറാണ് രണ്ട് വശത്തും ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഇളവങ്ക നമുക്ക് ചീത്തയാവാണ്ട് കൂടുതൽ ദിവസം വെച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റുമേ. ഓരോ പീസ് ടിഷ്യൂ പേപ്പർ ഒന്ന് ആ മുറിപ്പാട്ടിലൊന്ന് ഒട്ടിച്ചിങ്ങനെ വെച്ചിട്ടിരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് ഒരു കവറിലാക്കി പൊതിഞ്ഞുകൂടെ വെക്കുക. അപ്പോൾ അങ്ങനെ ഇളവങ്കയൊക്കെ അരിഞ്ഞ് ചെറിയ പീസാക്കി എടുത്ത് 2 പച്ചമുളകും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കുവാണ്. അപ്പോൾ ഇളവങ്ക വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പും കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയിൽ ഇത്തിരി നല്ല ജീരകവും ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2 കഷ്ണം വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ടാണ് അരച്ചത്. ഇപ്പം മുളക് പൊടി ഒട്ടും ചേർക്കില്ല ഞാൻ മോരിനരയ്ക്കുമ്പോഴേ. അതിന് ശേഷം മോരും അരപ്പും കൂടെ ഇളവങ്കിൽ ചേർത്തു. പിന്നെ വറ താളിച്ച് ഉലുവയും കടുകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വറ താളിച്ചു. ആ വറ താളിക്കുന്ന സമയത്താണ് ഞാൻ ഉണക്കമുളകിൻ്റെ പൊടി കൂടെ ചേർക്കുക. ആ എണ്ണയിലേക്ക് മുളക് പൊടി ചേർത്തിട്ട് മോരിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നല്ല സൂപ്പർ മോര് കറിയാണ്. അപ്പോൾ മോര് കറി റെഡിയാക്കി വെച്ചു. പിന്നെ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് പുട്ടിന് പൊടി നനയ്ക്കുവാണ്. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് തിളച്ച വെള്ളത്തിലാണ് പുട്ടിന് പൊടി നനച്ചിരിക്കുന്നത്. പുട്ടിന് നമുക്ക് ചെറുപയർ വേവിച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുപയർ തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുതിർത്ത് വേവിക്കുമ്പോഴത്തേക്ക് നമുക്ക് വെളുപ്പിന് പെട്ടെന്ന് വേവിച്ചൊക്കെ കൊടുത്തു വിടാൻ പറ്റുമല്ലോ. അപ്പോൾ അത് ഞാൻ വേവിക്കാനായിട്ട് കുതിർത്ത പയർ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 2 വിസിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ചെറുപയർ നമ്മുടെ പുട്ടിന് പറ്റിയ പാകത്തിൽ വെന്ത് കിട്ടിക്കോളും. പിന്നെ കാപ്പിക്കുള്ള വെള്ളവും കൂടെ വെച്ചിരിക്കുവാണേ. പിന്നെ നമുക്ക് കുറച്ച് കക്കറച്ചി വറുത്തതിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കക്കറച്ചി വറുത്തതും മോര് കാച്ചിയതുമായിട്ടാണ് മോൾക്ക് കൊടുത്തു വിടുന്നത്.
അപ്പോൾ കറി രണ്ടും ശരിക്കും തലേ ദിവസം തന്നെ തയ്യാറാക്കി വെച്ചിരുന്നത് കൊണ്ട് ചോറ് കൊടുത്തു വിടാൻ ഇന്ന് രാവിലെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ ഇന്ന് 5 മണിക്ക് എഴുന്നേറ്റത്. അതല്ലേ എല്ലാ കറിയെല്ലാം എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കൂടെ നേരത്തെയാണ് എഴുന്നേക്കാറ്. അപ്പോൾ ഇന്ന് 5 മണിക്ക് എഴുന്നേറ്റു, ഈ പരിപാടികളൊക്കെ ചെയ്തു. കറച്ചി വറുത്തത് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. പിന്നെ ജസ്റ്റ് ഒന്നെടുത്ത് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതുകൂടെ കൊടുത്തുവിടാനായിട്ടുള്ള പരിപാടിയൊക്കെ തയ്യാറാക്കി വെച്ചു. പിന്നെ പുട്ടിനുള്ള പയർ വെന്തിരിക്കുവാണല്ലോ, ആ പയറൊന്ന് മെഴുക്കിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയിട്ട് എടുക്കുന്നതിനേക്കാളും മോൾക്കിഷ്ടം പുട്ടും മെഴുക്ക് പുരട്ടിയ പയറുമാണ് ഇഷ്ടമേ. അതുകൊണ്ട് മെഴുക്ക് പുരട്ടിയാണ് എടുക്കാൻ പോകുന്നത്. പിന്നെ ഇതാ നമ്മൾ പുട്ടിനുള്ള ചെറുപയർ മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം സവോള ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും ഇത്തിരി കറിവേപ്പിലയും ലേശം ഉപ്പും കൂടെ ചേർത്ത് സവോള നന്നായിട്ട് വഴറ്റിയെടുത്തു. സവോള നന്നായിട്ട് വഴന്നതിന് ശേഷം അതിനകത്തേക്ക് പാകത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുന്നുണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന മുന്തിരിയും പേരക്കയും സബർജില്ലെന്നല്ലേ പറയണം, സബർജില്ലൊക്കെ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വെളുപ്പിനെ തന്നെ മോളെ വിട്ടു. അതിനൊക്കെ ശേഷം ഞാനൊരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കാപ്പ് കുടിക്കാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പുട്ടും പയറും. അപ്പോൾ രാവിലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോയിലെ. പിന്നെ അതിനൊക്കെ ശേഷം എന്താ പുറത്ത് വന്നപ്പോഴത്തേക്ക് നമുക്കുണ്ടല്ലോ നമ്മുടെ 2 വാഴ അടുത്തടുത്ത് കുലച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസം കാണാനേ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം തന്നെ അകത്തിന്ന് മൊബൈലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് ഇങ്ങനെ അടുത്തടുത്ത് തന്നെയാണ് രണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് എന്ത് വാഴയാണെന്ന് അറിയാവോ? മനസ്സിലായിട്ടുണ്ടോ? പിന്നെ ഇത് വേറൊരു വാഴയാണ്. രണ്ടും രണ്ടിനം വാഴയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കേ.